നമസ്കാരം, 42 Kerala ന്യൂസിലേക്ക് സ്വാഗതം. ഹിസ്ബുള്ളയും ഇസ്രായേലും തമ്മിലുള്ള ഏറ്റുമുട്ടൽ കുറച്ചു കാലങ്ങളായി നമ്മൾ കണ്ടുവരുന്ന ഒരു പ്രധാന വിഷയമാണ്. നമുക്കറിയാം, ഇവർ തമ്മിൽ നടക്കുന്ന സംഘർഷത്തിൽ മരണസംഖ്യ എണ്ണത്തിലും അധികമാണെന്നുള്ള സാഹചര്യമാണ് കണ്ടുവരുന്നതും. ഇതിനു പിന്നാലെയാണ് നമ്മളെ ഓരോരുത്തരെയും ഞെട്ടിച്ചുകൊണ്ട് സ്ഥലത്തൊരു പേജർ ആക്രമണം നടന്നതും. ആക്രമണത്തിൽ 20-ഓളം പേർ മരണപ്പെടുകയും ആയിരക്കണക്കിന് പേർക്ക് ഗുരുതര പരിക്കുകൾ ഉണ്ടാവുകയും ചെയ്തു. ഇസ്രായേൽ തുടർച്ചയായി നടത്തിവരുന്ന ആക്രമണത്തിൽ ഇപ്പോൾ പൊറുതിമുട്ടിരിക്കുകയാണ് സ്ഥലത്തെ ജനങ്ങൾ. ഇസ്രായേലിന്റെ ലബനാൻ ആക്രമണം വേദനിപ്പിക്കുന്നവരെ വീണ്ടും വേദനിപ്പിക്കുന്നതിന് തുല്യമാണെന്ന് ഹമാസ് തടവിലാക്കിയ ആളുടെ പിതാവ് പറഞ്ഞതായാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. ഹമാസ് തടവിലാക്കിയ ഏദൻ അലക്സാണ്ടറിന്റെ പിതാവ് അഡി അലക്സാണ്ടർ ആണ് കഴിഞ്ഞ ദിവസം ഇക്കാര്യം പറഞ്ഞത്. ലബനാനിൽ നടന്ന ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഇസ്രായേൽ ഔദ്യോഗികമായി ഏറ്റെടുത്തിട്ടില്ലെങ്കിലും IDFും ചാര സംഘടനയുമായ മൊസാദുമാണ് ഇതിന് പിന്നിലെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇക്കാര്യത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവുമായി പ്രസിഡന്റ് ജോ ബൈഡൻ ചർച്ച നടത്തണമെന്നും ആഡി അലക്സാണ്ടർ പറഞ്ഞു. ഗോൾ പോസ്റ്റുകൾ നിരന്തരമായി മാറ്റുകയാണ് നെതന്യാഹു. നിർത്തണമെന്ന് US ആവശ്യപ്പെടണം. എത്രയും പെട്ടെന്ന് തന്നെ ഇത്തരമൊരു ചർച്ച നടക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഒരു വർഷമായിട്ടും ബന്ദികളെ തിരിച്ചെത്തിക്കാൻ സാധിക്കാത്തതിൽ ഇവരുടെ കുടുംബാംഗങ്ങൾക്ക് കടുത്ത പ്രതിഷേധമുണ്ട്. ഇസ്രായേലിൽ ബന്ദികളുടെ കുടുംബാംഗങ്ങൾ പരസ്യമായി നിരവധി തവണ പ്രതിഷേധിച്ചിരുന്നു. നേരത്തെ ഹമാസ് തടവിലുള്ള US പൗരന്മാരുടെ കാര്യത്തിൽ ഇടപെടണമെന്ന് ആവശ്യപ്പെട്ട് ബന്ദികളുടെ കുടുംബാംഗങ്ങൾ സുരക്ഷാ ഉപദേഷ്ടാവ് ജാക്ക് സള്ളിവനുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. എങ്കിലും ബന്ദികളെ തിരിച്ചെത്തിക്കുന്നതിൽ കാര്യമായ പുരോഗതി ഉണ്ടായിട്ടില്ല. നേരത്തെ ലബനാന്റെ തലസ്ഥാനമായ ബെയ്റൂത്തിന് തൊട്ടടുത്ത ജനവാസ കേന്ദ്രമായ ദാഹിയയിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഹിസ്ബുല്ലയുടെ മുതിർന്ന കമാൻഡർ ഇബ്രാഹിം ആഖിലടക്കം 12 പേർ കൊല്ലപ്പെട്ടിരുന്നു. 66-ലേറെ പേർക്ക് പരിക്കേറ്റിരുന്നു. കൊല്ലപ്പെട്ടവരിൽ കുട്ടികളുമുണ്ടെന്ന് ലബനാന്റെ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ആക്രമണത്തിൽ രണ്ട് കെട്ടിടങ്ങൾ പൂർണ്ണമായി തകർന്നുവെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. റദ്വാൻ സേനാ യൂണിറ്റിന്റെ യോഗത്തിനിടെയാണ് ആക്രമണം നടന്നതെന്നും നിരവധി ഹിസ്ബുല്ല കമാൻഡർമാർ കൊല്ലപ്പെട്ടതായും ഇസ്രായേൽ സൈനിക വക്താവ് അവ്യാ ഷാൻഡ്രി പറഞ്ഞു. എന്നാൽ സംഭവത്തെക്കുറിച്ച് ഹിസ്ബുല്ല ഇതുവരെ പ്രതികരിച്ചിട്ടില്ല എന്നും ചില മാധ്യമങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്.